ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. മറിയത്തിൻ്റെ തിരുഹൃദയമല്ല, മറിയത്തിൻ്റെ വിമല ഹൃദയമാണ്. ചില പാട്ടുകളിലെങ്കിലും നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്, തിരുനേത്രം, തിരുനേത്രം. തിരു എന്നുള്ള വാക്ക് നമ്മൾ തിരുവോസ്തി ഇല്ല, ഈശോയായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മളത് ആ വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചില തെറ്റായ രീതികൾ നമ്മൾ അവലംബിക്കരുത്, അതുവഴി തെറ്റിദ്ധാരണ ഉണ്ടാവും. എപ്പോഴെങ്കിലുമൊക്കെ മാതാവിന് ദൈവതുല്യമായ സ്ഥാനം കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. മാതാവ് ദൈവമല്ല, മാതാവ് സഹരക്ഷകയാണെന്ന് അതിനു വേണ്ടിയിട്ടുള്ളൊരു ആവശ്യം സഭയിലെ ചിലരെങ്കിലും ഉന്നയിച്ചിരുന്നു. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ അടിവരയിട്ട് പറഞ്ഞു, മാതാവ് സഹരക്ഷക എന്ന അപദാനം ആഗ്രഹിക്കുന്നില്ല, അത് വേണ്ട, അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഏകരക്ഷകൻ യേശുക്രിസ്തുവാണ്. അപ്പം മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവും കൂടി ചേർന്നിട്ടാണ് ഈശോ നമുക്ക് രക്ഷ തന്നത് എന്നത് വരും. ഈശോയല്ലേ കുരിശിൽ മരിച്ചത്, മാതാവ് കുരിശിൽ മരിച്ചിട്ടില്ല. ഈശോയെ ആരാധിച്ചതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നയാൾ പരിശുദ്ധ മറിയമാണ്. ഈശോയുടെ രക്ഷ സ്വീകരിച്ച ഒരാൾ കൂടിയാണ് മറിയം. അതുകൊണ്ടാണല്ലോ മറിയം കുരിശിൻ്റെ വഴിയിലൂടെയൊക്കെ നടന്ന് കുരിശിൻ ചവിട്ടി നിന്ന് ഈശോയുടെ മരണത്തെ ആരാധിച്ച വ്യക്തിയാണ്. അപ്പോൾ മറിയത്തിൻ്റെ വിമല ഹൃദയം എന്ന് നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ മറിയത്തിൻ്റെ ഈശോയെ ഉള്ളിൽ കൊണ്ടു നടന്ന മറിയത്തിൻ്റെ ഹൃദയം വളരെ ശുദ്ധമാണ്. അതാണ് മറിയത്തിൻ്റെ ഹൃദയം. അതുപോലൊരു ഹൃദയം നമുക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പോൾ ഇന്നത്തെ വചനത്തിൽ മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നത് അത് ലൂക്ക രണ്ട് അമ്പത്തൊന്നാണ്. ആട്ടിടയന്മാര് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. എന്നിട്ട് മറിയം ഇതെല്ലാം കേട്ട മറിയം ഗാഠമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. അത് ലൂക്ക രണ്ട് പത്തൊൻപത്. മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. അതുപോലെ മാലാഖ വരുമ്പോഴും ലൂക്ക ഒന്ന് ഇരുപത്തി ഒൻപത് ഈ വചനം കേട്ടവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. അതിങ്ങനെ ഒരു ധ്യാനാത്മകമായൊരു കാര്യമാണ് ഇത്. ഈ എന്താണ് ഹൃദയത്തിൽ സംഗ്രഹിക്കുക? ഹൃദയത്തിൽ സംഗ്രഹിക്കുക, അതിൻ്റെ വാക്ക് ഗ്രീക്ക് വാക്ക് സിംബല്ലോ, സിംബല്ലോ അതാണ് അതിൻ്റെ ഗ്രീക്ക് വാക്ക്. അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഒന്നിച്ച് ചേർക്കുക എന്നാണ്, ഒന്നിച്ച് അന്വേഷിക്കുക, ഒരിടത്തന്വേഷിക്കുക, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. ഒരിടത്തന്വേഷിക്കുക.
അതിൻ്റെ ഓപ്പോസിറ്റ് പദം എന്താണെന്നറിയോ? ഡിയബോളോ, അതായത് പൈശാചിക പ്രവർത്തനം, ഡയബോളിക് ആക്ടിവിറ്റീസ് എന്ന് കേട്ടിട്ടില്ലേ? പൈശാചിക പ്രവർത്തനം. അപ്പം അതിൻ്റെ അർത്ഥം പലയിടത്തന്വേഷിക്കുക, പലയിടത്തന്വേഷിക്കുക, അതാണ്. ഒന്നിച്ച് ചേർക്കുന്നില്ല, ചെതറിച്ച് കളയുക. ഇപ്പൊ ഒരു സഹനം വരുമ്പോ അതിൻ്റെ പിന്നിലുള്ള ദൈവഹിതം എന്താണെന്ന് അന്വേഷിക്കാതെ, ഓ എനിക്ക് സഹനം വന്നല്ലോ, എനിക്കിനി മരിച്ചാ മതി, ഞാനെങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് അതിനെ ചിതറിച്ച് കളയുക. ഇപ്പൊ ഇവിടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ടും ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഉറവിടം പരിശുദ്ധ കുർബാന അടങ്ങുന്ന ദേവാലയമാണെന്നറിഞ്ഞിട്ടും നമ്മൾ ഈ ഒരിടത്തന്വേഷിക്കാതെ പലയിടങ്ങളിൽ അന്വേഷിക്കുന്നതിൻ്റെ ചില പ്രതിഫലനങ്ങളാണ് ചരടുകെട്ടലും തൊട്ടിലുകെട്ടലും താക്കോല് പൂട്ടലും. ഇവിടെ നോക്കിയിട്ട് കിട്ടുന്നില്ല, അപ്പൊ അവിടെ പോയിട്ട് അത് കിട്ടാം, അവിടങ്ങളിൽ കിട്ടുമോ? പലയിടത്ത് അന്വേഷിക്കുക. മറിയം ഒരിടത്ത് അന്വേഷിച്ചവളാണ്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞിട്ട് ഒരിടം മാത്രം. അതാണ് മറിയത്തിന്റെ ശുദ്ധമായ ഹൃദയത്തിന്റെ പ്രത്യേകത. ഇപ്പോ കുർബാന അർപ്പിക്കുമ്പോഴും ഹൃദയം ശുദ്ധമാണോ? പല വിചാരമുണ്ടോ? ഈശോയ്ക്ക് മാത്രമാണോ സ്ഥാനം? പല പല ചിന്തകളിലൂടെ കടന്നു പോവുകയാണോ? ഒരാള് കുമ്പസാരിക്കാതെ കുറെ നാളുകൾ നടക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് കുമ്പസാരത്തിന്റെ പവറെന്ന്. അങ്ങനെ പലയിടത്തെ സ്വത്തൊക്കെ മേടിച്ച പലയിടത്തെ ഹൃദയം വെച്ചുകൊടുത്തയാളുണ്ടല്ലോ, വ്യഭിചാരാലയത്തിലും കൊണ്ടുപോയി ഹൃദയം വെച്ചു കൊടുത്തയാള് അവസാനം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പിതാവിൻ്റെ അടുക്കലേക്ക് വന്നു, പിതാവിൻ്റെ അടുക്കലേക്ക് വന്നു. അതാണ് ഒരിടത്തന്വേഷിക്കുക, ഒരിടത്തന്വേഷിക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ പ്രസാദവരം കിട്ടുന്ന ഒരേ ഒരിടം കുമ്പസാരക്കൂടാണ്. നേരിട്ട് പ്രാർത്ഥനയൊന്നുമില്ല. അപ്പോ ഒരിടത്തന്വേഷിക്കേണ്ടതിന് പകരം ആശ്വാസത്തിന് വേണ്ടി എത്ര പേരോട് പല കഥകൾ പറഞ്ഞു കെണിയിലായി പോയിട്ടില്ലേ? ചില ആളുകളോടൊക്കെ രഹസ്യം പറഞ്ഞിട്ട് ദൈവത്തോട് മാത്രം പറയേണ്ട രഹസ്യം മറ്റു പലരോടും തുറന്നു പറഞ്ഞിട്ട് അവരൊക്കെ വഞ്ചിച്ചില്ലേ? അവരൊക്കെ അത് വെച്ചിട്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്തില്ലേ? ദൈവം അങ്ങനെയല്ല. ദൈവത്തോട് മാത്രം പറയുക, ദൈവത്തോട് മാത്രം വെച്ചു കൊടുക്കേണ്ട ഹൃദയം വേറെ സ്ഥലങ്ങളിൽ വെച്ചു കൊടുക്കുക. മറിയം പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഈ ചിത്തം എന്നത് ഹന്ന, സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഹന്ന തനിക്ക് ഒരു കുട്ടി ഉണ്ടായപ്പോൾ ഹന്ന പാടിയ സ്തോത്രഗീതത്തിൽ അത് ഹൃദയം എന്നാണ് പറയുക. ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യം, ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. പള്ളി വരി വരുമ്പോഴും അതുപോലെ തന്നെ കത്തോലിക്ക വിശ്വാസത്തിലായിരിക്കുമ്പോഴും ഹൃദയം കർത്താവിൽ വെച്ച് ആനന്ദിക്കാനൊട്ടുള്ള ജീവിതമാണ് കത്തോലിക്ക വിശ്വാസ ജീവിതം. കർത്താവിൽ ആനന്ദം കിട്ടാത്തത് കൊണ്ട് വേറെ പലയിടത്തും ആനന്ദം തേടി പോകരുത്.
യേശുക്രിസ്തുവിൽ ആനന്ദം കണ്ട, ദൈവത്തിൽ ആനന്ദം കണ്ടെത്തിയ ആളാണ് മറിയം. അപ്പോൾ അത് ഹൃദയമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹൃദയത്തിൽ ഒരേ ഒരാൾക്ക് സ്ഥാനം കൊടുത്താൽ മാത്രമേ ആനന്ദം കണ്ടെത്താൻ പറ്റുള്ളൂ. വിവാഹേതര ബന്ധങ്ങളിൽ പെട്ടുഴലുന്ന ആളുകൾക്ക് കുടുംബജീവിതത്തിൽ ഒരു ആനന്ദം കണ്ടെത്താൻ പറ്റുകയില്ല. ടെൻഷനായിരിക്കും. അവളെങ്ങാനും അറിഞ്ഞാലോ, അവളെങ്ങാനും അറിഞ്ഞാലോ, അവളെങ്ങാനും അറിഞ്ഞാലോ എന്ന് പറഞ്ഞ ടെൻഷനായിരിക്കും. വീട്ടിൽ ഹൃദയം വെക്കേണ്ടതിന് പകരം വേറെ വല്ലയിടത്ത് ഹൃദയം വെച്ചാൽ, അപ്പൊ അത് ഇതിൻ്റെ ഒരു പ്രതിഫലനമല്ലേ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, അതിൽ ഹൃദയം വെക്കുക. മറിയം തന്നെ ഏൽപ്പിച്ച ദൗത്യം എന്താണ്? രക്ഷാകര പദ്ധതിയിൽ സഹകരിക്കുക. രക്ഷാകര പദ്ധതിയിൽ സഹകരിക്കുക. അതാണ് കീട വ്യതിചലിക്കാതെ ഉള്ളിൽ കിട്ടിയ ഈശോയെ കൊണ്ട് നടന്നു. ഉള്ളിൽ കിട്ടിയ ഈശോയെ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞല്ലേ, കുമ്പസാരമൊക്കെ കഴിഞ്ഞല്ലേ, ആ ഒരു കാലയളവിൽ നല്ല തീക്ഷ്ണതയുണ്ടായി. പക്ഷെ പിന്നെ എപ്പോഴോ അത് കൈമശം പോയില്ലേ, നഷ്ടപ്പെട്ടു പോയില്ലേ? എത്ര നാളുകൾ കുർബാന സ്വീകരിക്കാതെയും കുമ്പസാരിക്കാൻ നടന്നു. ഉള്ളിൽ കിട്ടിയ ഈശോയെ കൊണ്ടു നടക്കാൻ പറ്റിയോ? ഉള്ളിൽ കിട്ടിയ ഈശോയെ കൊണ്ടു നടക്കുക. അപ്പം ഇത് ഇതൊന്ന് നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമാണ്. അപ്പോ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ അവര് ആട്ടിടയന്മാര് അത് അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നടക്കുകയാണ്. അത്ഭുതം മാത്രമേ ഉള്ളൂ, ധ്യാനമൊന്നുമില്ല. ഈശോ ചില കാര്യങ്ങൾ അത്ഭുതത്തിന് ആയുസില്ല. അത്ഭുതം കണ്ടും കേട്ടും കഴിഞ്ഞു കഴിയുമ്പോൾ കുറച്ചു നേരം കൊണ്ട് അത് തീർന്നു പോകും. എത്ര അത്ഭുതം കണ്ടതാണ്, ശരീരത്തിൽ എത്ര രോഗം മാറ്റിത്തന്നതാണ്, എന്നിട്ടും ഹൃദയം ഈശോയോട് ചേർത്ത് വെക്കാൻ പറ്റിയോ? മറിയം അത്ഭുതത്തിൽ മാത്രം നിന്നില്ല. മറിയം ഈശോയെ ഇങ്ങനെ ധ്യാന വിഷയമാക്കി. മറിയം ഈശോയെ ധ്യാന വിഷയമാക്കി. നിന്റെ പ്രാർത്ഥന വേളകളിൽ, നിന്റെ ഞായറാഴ്ച ആചരണങ്ങളിൽ നിനക്ക് ഈശോ ധ്യാന വിഷയമാണോ? നീ വാചിക പ്രാർത്ഥന ചൊല്ലി ചൊല്ലി തീർക്കുമ്പോഴും നിനക്ക് ഈശോയോടൊരു ബന്ധമുണ്ടാക്കിയിട്ടുണ്ടോ? അവിടെ സെൽഫി പോയിന്റ് വന്നിട്ടുണ്ട്. സെൽഫി പോയിന്റ് ചിലപ്പോൾ ചിലവർക്ക് സെൽഫി എടുക്കാനായിട്ടുള്ള ഒരു സ്ഥലം മാത്രമായിട്ട് അവശേഷിക്കും. പക്ഷേ അവിടെ പോയിരുന്നിട്ട് ഈശോയോട് മുഖത്തോട് മുഖം നോക്കി എൻ്റെ ഈശോയെ എന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ഒരു ബന്ധമുണ്ടായാലേ, അത് സിംബോളിക്കായിട്ടാണെങ്കിലും എൻ്റെ ഈശോ, ഈശോ അക്ഷരാർത്ഥത്തിൽ അവിടെ വന്ന് നിൽക്കുന്നത് പോലൊരു അനുഭവം, അതിൻ്റെ കൗദാശികമായ കാര്യമാണല്ലോ ഇത്. അപ്പത്തിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ ഹൃദയം സഭയോട്, നമ്മുടെ കുർബാനയോട്, ഈശോയുടെ ഹൃദയത്തോട് ഒക്കെ ചേർത്ത് പിടിച്ച മറിയത്തെ പോലെ നമുക്കും അങ്ങനെ ചേർത്ത് പിടിക്കേണ്ട കാര്യമുണ്ട്. ഇനി ഹൃദയത്തിലൂടെയാണ് വാൾ കടന്നുപോയത്. ഹൃദയത്തിലൂടെ വാൾ, ഹൃദയത്തിലൂടെ വാൾ കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്നാപകയോഹന്നാൻ പറഞ്ഞെന്താ? അവൻ വളരണം, ഞാൻ കുറയണം. അപ്പൊ ഇങ്ങനെ ധ്യാന വിഷയമാക്കുന്ന ഈശോ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഈശോ ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്നാൽ സഹനം ഉറപ്പാ.
നിനക്കെന്തെങ്കിലും സഹനമുണ്ടെങ്കിൽ അത് ഈശോ നിന്നിൽ വളരുന്നത് കൊണ്ടാ. അപ്പൊ നിനക്ക് സഹനം വേണ്ട എങ്കിൽ ഈശോ നിന്നിൽ വളരണ്ട എന്ന് പറയുന്നതിന് തുല്യമല്ലേ? മറിയത്തിൽ ഈശോ ഇങ്ങനെ വളർന്നു കഴിഞ്ഞപ്പോൾ ഏഴ് വ്യാകുലങ്ങൾ ഹൃദയത്തിലൂടെ വാൾ തുളച്ചു കയറാം. അപ്പം നിന്നിലെ ക്രിസ്തുവിന്റെ വളർച്ച നിന്നെ സഹനത്തിലേക്ക് നയിക്കും. സഹനം കൂടാതെ ഈശോയെ പ്രീതിപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഇത്രയും വലിയ സഹിച്ചൊരാളിങ്ങനെ നിൽക്കുമ്പോൾ മറിയം കൂടെ നിന്ന് സഹിച്ചത് കണ്ടോ? മറിയം കൂടെ നിന്ന് സഹിച്ചത് കണ്ടോ? അപ്പൊ രോഗങ്ങൾ, കടബാധ്യതകൾ, ഇങ്ങനെ ജീവിതത്തിലെ ഓരോ പരാധീനതകളിൽ അത് നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. അത് കർത്താവിന്റെ സഹനമാണ്. കർത്താവിനോട് ചേർന്ന് നിൽക്കാനുള്ള സഹനമാണ്. കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും മുട്ടിന് നിരങ്ങിയാൽ അതൊരു കുറുക്കു വഴിയായി. പക്ഷേ അത് ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ച കുറച്ച് വേദന ശരീരത്തിൽ ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു പ്രാർത്ഥന ശുശ്രൂഷയായിട്ട് അതിനെ കണക്കാക്കിയാൽ മുട്ടിന് നിരങ്ങ് നേർച്ച അത് അഭിഷേകമാണ്. കുർബാന സ്വീകരണം കുമ്പസാരം ഒഴി ഒരു ഒഴിവാക്കിയിട്ടുള്ള മുട്ടിന് നിരങ്ങ് നേർച്ച അത് പ്രലോഭനമാണ്. അപ്പൊ അതാണ് അപ്പൊ സഹനം. ഇനിയും ഈ ഇന്നലെ നമ്മൾ ധ്യാനിച്ച തിരുഹൃദയത്തിൻ്റെ വായന കാണാതായ ആടിനെക്കുറിച്ചുള്ള പിതാവായ ദൈവത്തിൻ്റെ ഒരു കാര്യമാണ്. അപ്പൊ ധൂർത്തപുത്രൻ തിരിച്ചു വരാൻ വേണ്ടി പിതാവ് എൻ്റെ മകൻ വരണേ, എൻ്റെ മകൻ വരണേ, എൻ്റെ മകൻ വരണേ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക പിതാവ്. അപ്പോൾ മറിയത്തിൻ്റെ വിമല ഹൃദയം എന്തിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്? എന്നിൽ നഷ്ടപ്പെട്ട ഈശോയെ, ഈശോയെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ടല്ലോ, ആ കിട്ടണത് വരെ, കണ്ടു കിട്ടണത് വരെ ആ ഹൃദയം വേദനിച്ചു എന്നാ പറയാം. അപ്പോ നമുക്ക് ധൂർത്തപുത്രന് എൻ്റെ പിതാവിന് എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, എൻ്റെ ഈശോയെ എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന ഒരു വേദന ധൂർത്തപുത്രനുണ്ടായി. അപ്പൊ മറിയത്തിന്റെ ഹൃദയത്തിന്റെ വേദന, എൻ്റെ ഈശോയെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചു നേരം കൈമോശം വന്നു പോയല്ലോ, അങ്ങനെ ഒരു വേദന ഉണ്ടാകണം. അതാണ് സ്നേഹം. ഈശോയുടെ ദൈവത്തിന്റെ സ്നേഹം എന്താ? എൻ്റെ പ്രിയ പൈതൽ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നതാണ് പിതാവിന്റെ സ്നേഹമെങ്കിൽ നമുക്ക് ഈശോയോടുള്ള സ്നേഹം എൻ്റെ ഈശോയെ കുറച്ചു നേരമാണെങ്കിലും ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന വേദന നമുക്കുണ്ടാകണം. അതാണ് വിമല ഹൃദയത്തിന്റെ പ്രത്യേകത. വിമല ഹൃദയത്തിൽ ആ ഒരു സ്നേഹമുണ്ട്. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ശുദ്ധമായ ഹൃദയം, ഇതാണ് ശുദ്ധമായ ഹൃദയം, ഇതാണ് വിമല ഹൃദയം, മലിനപ്പെടാത്ത ഹൃദയം, മലിനപ്പെടാത്ത ഹൃദയം. അത് ഉണ്ടാകാൻ വേണ്ടി ഈ വിമല ഹൃദയ തിരുനാൾ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോതൻ മാധുര്യ ഹൃദയമേ, അങ്ങന്റെ സ്നേഹമ ഈടേണമേ. ഈശോതൻ മാധുര്യ ഹൃദയമേ, അങ്ങന്റെ സ്നേഹമ ഈടേണമേ. മറിയത്തിൻ വിമലമാം ഹൃദയമേ, അങ്ങന്റെ മധ്യസ്ഥ യാകേണമേ.
മറിയത്തിൻ വിമലമാം ഹൃദയമേ, അങ്ങന്റെ മധ്യസ്ഥ യാകേണമേ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമുക്കൊന്ന് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി കരമുയർത്തി ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. കരമുയർത്തി, മനമുയർത്തി, ഹൃദയം കർത്താവിൽ കേന്ദ്രീകരിച്ച് ശക്തമായ കോൺസെൻട്രേഷൻ, നല്ല കോൺസെൻട്രേഷനിലാണ് യേശുവേ എന്ന് വിളി വരുന്നത്. ആ വിളിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ഓ കർത്താവേ, ഹൃദയം ഈശോയിൽ കേന്ദ്രീകരിച്ച മറിയത്തെ പോലെ ശുദ്ധമായൊരു ഹൃദയം ഈ ദാസിദാസന്മാർക്ക് നൽകണമേ. ഹൃദയം കേന്ദ്രീകരിക്കുന്ന ശക്തമായ കോൺസെൻട്രേഷൻ ഉള്ള ഈ നിമിഷങ്ങളിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തികളും വർഷിക്കണമേ. യേശുവേ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. യേശുവേ അനുഗ്രഹിക്കണമേ. യേശുവേ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. ഈ ദാസിദാസന്മാർ ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏത് നിയോഗത്തിന് വേണ്ടി ഇവിടെ വന്നുവോ ആ മേഖലയിലുള്ള തടസ്സങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവമേ, ദൈവം അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ശക്തമായ ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ. മറിയത്തിൻ വിമലമാം ഹൃദയമേ, അങ്ങന്റെ മധ്യസ്ഥ യാകേണമേ. മറിയത്തിൻ വിമലമാം ഹൃദയമേ, അങ്ങന്റെ മധ്യസ്ഥ യാകേണമേ. ആമേൻ.